aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ഏറനാട് മണ്ഡലത്തിലെ വന്യമൃഗശല്യം പരിഹാരം തേടി പി കെ ബഷീർ എം എൽ എയുടെ അധ്യക്ഷതയിൽ എടവണ്ണയിൽ പ്രത്യേക യോഗം ചേർന്നു. കാട്ടാനശല്യം രൂക്ഷമായ സ്ഥലങ്ങളിൽ സോളാർ വൈദ്യുത വേലി നിർമ്മിക്കാൻ ധാരണയായി. വനം, കൃഷി വകുപ്പുകളുടെ ഫണ്ടും എം എൽ എ ഫണ്ടും ചെലവഴിച്ചായിരിക്കും സോളാർ തൂക്കുവേലികൾ നിർമ്മിക്കുക. ഓരോ പഞ്ചായത്ത് ഭരണസമിതികളും കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ എത്ര കിലോമീറ്റർ വൈദ്യുതി വേലി നിർമ്മിക്കണമെന്ന ആവശ്യം അറിയിക്കണം. വനം വകുപ്പിന് തന്നെ ഫണ്ട് ചെലവഴിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കൃഷി വകുപ്പിന്റെ സഹായം തേടും. കൂടാതെ എം എൽ എ ഫണ്ടും നൽകും. കാട്ടുപന്നി ശല്യത്തിന് പരിഹാരം കാണാൻ ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം ഗ്രാമപഞ്ചായത്തുകൾ കാര്യക്ഷമമായി നടപ്പാക്കണമെന്നും യോഗം നിർദ്ദേശിച്ചു. മനുഷ്യ വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് സുപ്രധാന യോഗം ചേർന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം വന്യമൃഗ ശല്യം. അതിന് എങ്ങനെ പരിഹാരം കാണും? ഡി എഫ് ആണെങ്കിൽ വളരെ പുതിയ ഡി എഫ് ആണ്, വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാ കാര്യത്തിലെയും കാണുന്നത്. അപ്പൊ നമുക്ക് എവിടെയൊക്കെ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് എന്ന് കൃഷി ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചത്. കൃഷി ഡിപ്പാർട്ട്മെന്റിലും ഇതിന് ഫണ്ടുകളുണ്ട്. അപ്പൊ നമുക്കിതെല്ലാം കൂടി യോജിപ്പിച്ച് ഇതിനെങ്ങനെ പരിഹാരം കാണണം എന്നുള്ളതിന് അടിസ്ഥാനത്തിലാണ് ഇന്നലെ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്. എവിടെയൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത് പറയാം. ഡി എഫും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും അതിന് പറയും. എന്നിട്ട് നമുക്ക് എങ്ങനെ പരിഹാരം ഉണ്ടാക്കണം, ഒരു പോസിറ്റീവ് അപ്രോച്ച്. ഇപ്പൊ ഞാനും നിങ്ങളും മാത്രം വിചാരിച്ചത് ആനയും പുലിയും എന്ന് ഇറങ്ങണം നിർത്താൻ കഴിയില്ല. എന്നാലും നമുക്കതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിപ്പോ കേരളം മുഴുവൻ മലയോര മേഖലയിൽ നേരിടുന്ന ഒരു ഗുരുതരമായ ഒരു വിഷയമാണിത്. അപ്പൊ അതെങ്ങനെ കൈകാര്യം ചെയ്യണം? ഇപ്പൊ പുലി മാത്രമല്ല, ഇപ്പൊ കരടിയായി, പന്നി ഏതായാലും ആയി, ഇപ്പൊ ആന നാട്ടുക്കുമായി. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മീറ്റിംഗ് വിളിച്ചത്. ഫണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് രൂപമുണ്ടാക്കാം. ആദ്യം ഡി എഫും ഓരോന്ന്, അതുപോലെ കൃഷി എ- എ- എത്ര ഇതിന് കോസ്റ്റ് വരും, എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് തീരുമാനം എടുക്കാം. എവിടെയാണ് ഏറ്റവും അധികം പ്രയാസം, ഒന്നാമത് കാർഡടിച്ചാൽ വെടിയേക്കണ്ട. എവിടേക്കാണ് നമുക്ക് ബുദ്ധിമുട്ട് പ്രയാസം ഇത് വെച്ചിട്ട് നമുക്കിതിനൊരു പരിഹാരം കാണാനുള്ള ഒരു മാർഗം ഉണ്ടാക്കാം എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് എല്ലാവരെയും ഒരു മീറ്റിംഗ് വിളിച്ചത്. ഇനിയിപ്പം എല്ലാവർക്കും പറയാനും കേൾക്കാനും അതിനെന്തൊരു പരിഹാരം ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് നോക്കാം.
ഏറനാട് നിയോജക മണ്ഡലത്തിലെ മലയോര പഞ്ചായത്തുകളായ ചാലിയാർ, ഊർങ്ങാട്ടിരി എന്നിവിടങ്ങളിൽ വന്യമൃഗശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് എം എൽ എ പ്രത്യേക യോഗം വിളിച്ചു ചേർത്തത്. മലയോര മേഖലയിൽ മനുഷ്യജീവനും കാർഷിക മേഖലയ്ക്കും ഭീഷണിയായി വന്യജീവികൾ മാറിയതോടെ വന്യമൃഗങ്ങളിൽ നിന്നും മനുഷ്യർക്കും കൃഷികൾക്കും സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു യോഗം ചേർന്നത്. ഏറനാട് മണ്ഡലത്തിലെ എടവണ്ണ, ചാലിയാർ, ഊർങ്ങാട്ടിരി, കാവനൂർ, അരീക്കോട്, കുഴിമണ്ണ, കീഴുപറമ്പ് എന്നീ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി P K Basheer M L എയുടെ നേതൃത്വത്തിൽ എടവണ്ണ പി എസ് ഓഡിറ്റോറിയത്തിലാണ് യോഗം ചേർന്നത്. അരീക്കോട് block panchayat president Ruqiya Shamsu, Nilambur block panchayat president P Pushpavalli, Nilambur north D F O P Dhanesh Kumar, north A C F Aneesha Siddique, Nilambur tahsildar M P Sindhu, ഏറനാട് തഹസിൽദാർ K S Ashraf, Edavanna, Chaliyar, Urngattiri, Kavanur, Areekode, Kuzhimanna, Keezhuparamba പഞ്ചായത്തുകളിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മെമ്പർമാർ, അരീക്കോട്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിമാർ, വില്ലേജ് ഓഫീസർമാർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. A plus vision, Edavanna.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.